സാർക്ക് മുന്നോട്ട് പോവാതിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണമാണ്. ഇന്ത്യയും പാകിസ്ഥാനും യോജിക്കാൻ തയ്യാറല്ല. പാകിസ്ഥാൻ ഇന്ത്യയെ എടുക്കുന്ന എല്ലാ നില നിലപാടുകളും എതിർക്കുന്നു എന്നുള്ള കാരണമെല്ലാം കൊണ്ടാണ് സാർക്ക് അപ്രതാമ അപ്രമാദിത്വത്തിലേക്ക് കടന്നിരിക്കുന്നത്. സാർക്കിന് പകരം ഇന്ത്യ ശ്രദ്ധ ചെലുത്തുന്നത് ബിംസ്റ്റെക് പോലുള്ള റീജിയണൽ അസോസിയേഷൻസിലാണ്. മറ്റെല്ലാ സാർക്ക് രാജ്യങ്ങളുമായി, പാകിസ്ഥാൻ ഒഴിച്ചുള്ള എല്ലാ രാജ്യങ്ങളുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനായി ഇന്ത്യൻ തീവ്ര ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടയ്ക്ക് ചൈനയും ഈ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധങ്ങൾ നടത്തുകയും ചൈനയുടേതായ അസോസിയേഷൻസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നെല്ലാം വാർത്തകൾ വന്നിട്ടുണ്ട്. എന്നാൽ ചൈനയ്ക്ക് ഇന്ത്യയുടെ ഇമ്മീഡിയറ്റ് നെയ്ബർഹുഡിൽ ഇന്ത്യയെ ഡിസ്പ്ലേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. നമുക്കത്ര ഡീപ്പായിട്ടുള്ള വ്യക്തിബന്ധങ്ങളുണ്ട് നമ്മുടെ നെയ്ബർഹുഡിൽ, നമ്മുടെ കൾച്ചറൽ ടൈസ് ഉണ്ട്. നമ്മളെല്ലാം ഒരു രാജ്യമായിരുന്നു, ഒരു കറൻസിയാണ് എല്ലായിടത്തും ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ബന്ധങ്ങൾ നം അറ്റുപോകാൻ എളുപ്പമല്ല, ചൈന എത്ര ശ്രമിച്ചാലും. ഈ പാകിസ്ഥാനെ സംബ സാർക്ക് മെച്ചപ്പെടണമെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യ ബന്ധങ്ങൾ മെച്ചപ്പെടണം. അവിടെയും എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനെ ഒരു ശാശ്വതമായ ശത്രുവായി നിലനിർത്തുന്നത് ഇന്ത്യക്ക് യാതൊരു നേട്ടവുമില്ല. ഈ ബന്ധങ്ങൾ എത്ര വഷളായിരുന്നാലും നമ്മൾ ഇൻഫോർമലായിട്ട്, സീക്രട്ടായിട്ട് പാകിസ്ഥാൻ നേതൃത്വവുമായി ചർച്ചകൾ നടത്തിക്കൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം എങ്ങനെ കണ്ടെത്താൻ സാധിക്കും എന്നുകൂടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. രണ്ട് പ്രാവശ്യം പ്രൈം മിനിസ്റ്റർ അടൽ ബിഹാരി വാജ്പേയിയുടെ സമയത്തും പ്രൈം മിനിസ്റ്റർ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സമയത്തും ഇതുപോലെ ശ്രമങ്ങൾ നടന്ന് ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശ്രമങ്ങൾ ഇനിയും തുടങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് വേണ്ട നടപടികൾ ഗവൺമെൻറ് എടുക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. പ്രൈം മിനിസ്റ്റർ വാജ്പേയി പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളുടെ അടിസ്ഥാനത്വം അടിസ്ഥാനം ഇൻസാനിയത്തായിരിക്കണം എന്നാണ്, ഹ്യൂമാനിറ്റി ആയിരിക്കണം എന്നാണ്. പ്രൈം മിനിസ്റ്റർ മൻമോഹൻ സിംഗ് പറഞ്ഞത് നമ്മൾ ബോർഡർ എവിടെ ഉണ്ടാകണം, ഏത് ലാൻഡ് ആർക്ക് ബിലോങ് ചെയ്യുന്നു എന്നുള്ള ചർച്ചയ്ക്ക് പകരം ആ ബോർഡേഴ്സ് ഇറലവൻ്റ് ആക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. ആ ബോർഡേഴ്സ് ഇറലവൻ്റ് ആയാൽ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്, വാണിജ്യ ബന്ധങ്ങൾ, അന്യോന്യം പിൽഗ്രിമേജിന് വേണ്ടി പോകുന്നത്, ഇതെല്ലാം ഒരു നോർമൽ സിറ്റുവേഷൻ ആവും. അങ്ങനെ ഒരു നോർമൽ സിറ്റുവേഷൻ ആയാൽ അതിൽ നിന്നും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളെല്ലാം റിസോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പ്രധാനമന്ത്രിമാരും എടുത്ത ലൈൻ തന്നെയാണ് ശരി. ആ മാർഗത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ ഇതും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിലെ ഒരു സംഭവം മാത്രമാണ്. നമ്മൾ അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, അത് കാരണമാണ് ഓപ്പറേഷൻ സിന്ദൂറും ഒരു സീസ് ഫയറിൽ അവസാനിച്ചത്. നമ്മൾ അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, യുദ്ധം ചെയ്ത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാകില്ല എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ടെററിസം നിർത്തണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. പെഹൽഗാം പോലുള്ള സംഭവങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകരുത്. അതിന് നമ്മൾ നമ്മുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി ശക്തിപ്പെടുത്തണം, നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ശക്തിപ്പെടുത്തണം. അതോടൊപ്പം പാകിസ്ഥാനുമായി കോൺഫിഡൻഷ്യൽ സീക്രട്ട് ചർച്ചകൾ നടത്താൻ നടത്തിയാലേ നമുക്ക് പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുള്ളൂ.